Hello everyone, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം അൽഹംദുലില്ലാ, ഞാനും ഫാമിലി എല്ലാം സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതെന്ന് പറയുന്നത് നമ്മൾ ഏത്തയ്ക്ക പിടിയെന്ന്, ഏത്തയ്ക്ക കറി കാച്ചി എന്നൊക്കെ പറയും. ഞങ്ങൾ ഏത്തയ്ക്ക കറി കാച്ചി എന്നാണ് പറയുന്നത്. അതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ അരിപ്പൊടി നമ്മൾ ഒറോട്ടിക്കൊക്കെ കിണ്ടുന്നത് പോലെ കിണ്ടിയതിന് ശേഷം അത് ചെറിയ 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 ഉരുളകളാക്കി തേങ്ങാപ്പാലിൽ ഏത്തയ്ക്കായും ഈ ഉരുളയും കൂടി ഇട്ട് വേവിച്ച് പഞ്ചസാരയും ശർക്കരയും ഇടും. അതാണ് സാധനം. അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചായ ഇട്ട് ഞാനും ഇക്കായും കൂടെ കുടിച്ചു. ഞങ്ങൾ കുറച്ച് നേരം ചായ കുടിച്ച് കുറച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കും. അതിനുശേഷം കണ്ടില്ലേ, മാവ് നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് അല്പം ഉപ്പിട്ടതിന് ശേഷം മാവിട്ട് കിണ്ടിയെടുക്കുക. ഇത് കണ്ട ചട്ടുവത്തിൻ്റെ അടിഭാഗം വെച്ചാണ് ഞാൻ കിണ്ടുന്നത്. നമുക്കിത് കിണ്ട് മാവ് കിണ്ടാനായിട്ട് പ്രത്യേകം ഒരു സ്റ്റിക്ക്, ഈ തവിക്കണ ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ ചിരട്ടയുടെ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്നത് ആ ത ചട്ടുകത്തിൻ്റെ അടിഭാഗമായിട്ടാണ്. അപ്പം ഞാൻ മിക്കവാറും അത് വെച്ചാണ് ചെയ്യാറ്. അപ്പം എന്നിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഞാൻ ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്, അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം തേങ്ങാപ്പാലൊന്ന് തിളച്ചതിന് ശേഷം അതിനകത്തോട്ട് ഏത്തക്ക ഇടുക. നല്ല തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ അരി പൊടി കിണ്ടി വെച്ച് ആ ഉണ്ടയാക്കി വെച്ചിരിക്കുന്നില്ലേ, അപ്പം ഇത് പല സൈസിന് ചെയ്യാം. കുറച്ചുകൂടെ ചെറുതായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. എനിക്കിപ്പോൾ ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി വലുതാക്കിയാണ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങളും അതുപോലെ ശർക്കരയാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാനിവിടെ പഞ്ചസാരയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും കിണ്ടി വെച്ചിരിക്കുന്ന ഉണ്ട ഉരുട്ടി വെച്ചേക്കുന്ന മാവും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണം. തൊട്ടടുത്ത അടുപ്പിൽ തന്നെ ചോറ് റെഡിയാകുന്നുണ്ട്. അരി കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. ഇത് നന്നായിട്ടിനി വേകണം. വെന്ത് ആ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. നല്ല വെന്ത് കഴിയുമ്പോൾ മാത്രം നമ്മൾ ഷുഗർ ആഡ് ചെയ്താൽ മതി. ഇതിപ്പോൾ മക്കൾക്ക് കൊണ്ടുപോകാൻ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിനുള്ള സാധനങ്ങളാണ്. ഇന്ന് ബീൻസ് തോരനും മത്തങ്ങ ഒഴിച്ചുകറിയൊക്കെയാണ് വെക്കുന്നത്. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട് നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് ഏത്തയ്ക്കായും ആ ബോളുണ്ടല്ലേ അരിപ്പ് അരിപ്പൊടി വെച്ച് കിണ്ടി വെച്ചാൽ അത് രണ്ടും നന്നായിട്ട് വെന്ത് ഇപ്പോൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ഏലക്കായും തല്ലിയിട്ട് ലാസ്റ്റ് ഇറക്കിയതിന് ശേഷം ഒരു ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മക്കൾ റെഡിയായി വരുമ്പോഴത്തേക്ക് അവർക്ക് വിളമ്പി കൊടുത്താൽ മതി. അപ്പോൾ അത് ഒരു സൈഡാക്കിയതിന് ശേഷം നമുക്ക് ലഞ്ചിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോയി. ഞാൻ ലഞ്ചിന് നമ്മൾ ഇതിപ്പം മത്തങ്ങ ഞാൻ പറഞ്ഞില്ലേ ഒഴിച്ച് കറി, മത്തങ്ങ പുളിയെന്ന് പറയും. പുളി വെക്കുകയാണ്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും പൊട്ടുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഒരു തണ്ട് കരിയാപ്പില ആഡ് ചെയ്ത് കൊടുത്ത് അത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോഴത്തേക്കും മത്തങ്ങയും കൂടി ഇട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുക.
ഇപ്പുറത്തെ അടുപ്പിൽ ബീൻസിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കടുക് നന്നായിട്ട് പൊട്ടുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീൻസും സവാളയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ബീൻസ് അവിടെ സെറ്റാവും. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരുപാട് പേര് ഈ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? വയനാട്ടിൽ കണ്ടില്ലേ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് എത്ര പേരാണല്ലേ പൊടി കുഞ്ഞുങ്ങൾ വരെ മരിച്ച്. ഇന്നലത്തെ ആ ന്യൂസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ തല പെരുക്കുമായിരുന്നു. ആ മരിച്ച കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരുന്ന ആ സീനുകൾ ന്യൂസിൽ കാണുമ്പോൾ അല്ലേ. അൽഹംദുലില്ലാ, നമുക്കിവിടെ ഒന്നും അറിയുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ കൊല്ലത്താണ് സ്ഥലം. അപ്പം ഇവിടെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ തെക്കൻ ഏരിയയിലോട്ട്, തെക്കൻ ജില്ലകളിലോട്ടൊന്നും അൽഹംദുലില്ലാ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം മാറാ രോഗങ്ങളിൽ നിന്നായാലും ഈ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നായാലും എല്ലാം ദൈവം എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതേ പറ്റൂ നമുക്ക്. അപ്പോൾ രാപകലില്ലാതെ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന സൈനികർക്കും രക്ഷാപ്രവർത്തകർക്കും പോലീസിനുമൊക്കെ ഫയർഫോഴ്സ് ഒരുപാട് പേര്, നമ്മുടെ ജനങ്ങളിൽ തന്നെ സാധാരണക്കാർ ഒരുപാട് പേര് ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്. അപ്പം അവർക്കും എല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതേ നമ്മളെ കൊണ്ട് സാധിക്കുമല്ലേ. അപ്പം നമ്മുടെ മോൻ എണീറ്റ് വന്നായിരുന്നു കേട്ടോ, ഹംദാൻ എണീറ്റ് വന്നായിരുന്നു. അപ്പം ഞാൻ ചോറിൻ്റെ കറികളുടെയൊക്കെ പ്രിപ്പറേഷൻ കണ്ടപ്പം പറഞ്ഞ് ഇന്ന് മീനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മീനൊന്നുമില്ല, ഇന്ന് മുട്ടയാണെന്ന് പറഞ്ഞപ്പം പറഞ്ഞ് എനിക്ക് വേണ്ട അമ്മി, ചോറ് വേണ്ട, എനിക്ക് പലഹാരം വല്ലതും തന്നു വിട്ടാൽ മതി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇല്ല നടക്കത്തില്ല, ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പം ആദ്യം ഒരു ഇച്ചിരി വിഷമമൊക്കെ കാണിച്ച്. എന്താണെന്ന് വെച്ചാൽ അയാൾ ഫുട്ബോൾ ടീമിലിപ്പം സെലക്ഷൻ കിട്ടി, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട് വൈകിട്ട്. അപ്പോൾ ഈ രണ്ട് ദോശയോ രണ്ട് അപ്പമൊക്കെ ആൾ കൊണ്ടുപോകണത്. അപ്പോൾ അത് കഴിച്ചിട്ട് അഞ്ച് മണി വരെയൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ചോറ് തന്നെ കൊണ്ടുപോയാൽ മതി. അത് മാത്രമല്ല ഇന്ന് നമുക്ക് ഈ ഏത്തയ്ക്ക കറിയാച്ചിയതായതുകൊണ്ട് അത് കൊടുത്തു വിടാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചോറ് തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ ആളെന്തായാലും സമ്മതിച്ചു. അപ്പോൾ ബീൻസ് താണ്ടെ വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി തേങ്ങയും ഒരു ഇച്ചിരി ചെറിയ ജീരകവും മഞ്ഞളും ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മത്തങ്ങ വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇച്ചിരി മുളകും മഞ്ഞളും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി പിഴി പിഴിപുളി ഉണ്ടല്ലോ നമ്മൾ പുളി, അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ മത്തങ്ങ സെറ്റാവും. ചിലരിത് ഒഴിച്ച് കറിയായിട്ട് കൂട്ടും, ചിലർ ഈ മത്തങ്ങ നന്നായിട്ട് ഉടച്ച് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി മാത്രം പുളി ഒഴിച്ചിട്ട് തൊടുകറി പോലെയും കൂട്ടാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കൂടുതൽ ഒഴിച്ചുകറിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുട്ട പൊരിക്കണം. മുട്ട മൂന്ന് പേർക്കും മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ മക്കളുടെ ലഞ്ച് ബോക്സിൻ്റെ പരിപാടിയൊക്കെ കഴിയും. പിന്നെ അവരെ അവരെ സെറ്റാക്കി സ്കൂളിൽ വിടുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. See you.